ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Tovino Thomas നായകനായി അനുരാജ് മനോഹർ സംവിധാനം ചെയ്ത് മെയ് 23-ന് തിയേറ്ററിലെത്തി ഇന്നലെ വ്യാഴാഴ്ചയോടെ 50 ദിവസം പൂർത്തിയായ Narivetta എന്ന സിനിമ സോണി ലീവ് OTT platform വഴി ഇന്നലെ സ്ട്രീമിംഗ് ആരംഭിച്ചിരുന്നു. വളരെ സർപ്രൈസോടെയാണ് ഈ സിനിമയുടെ OTT release ഇന്നലെ പൂർത്തിയാക്കിയത്. നിലവിൽ പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ഈ സിനിമ വമ്പൻ ബിസിനസ്സാണ് നേടിയെടുത്തിരിക്കുന്നത്. 50 ദിവസം കൊണ്ട് ബിസിനസ് ഉൾപ്പെടെ 50 കോടി കളക്ഷനുമായി സിനിമ OTTയിലൂടെ കുടുംബ സദസ്സുകളിലേക്ക് പോകുന്നു എന്ന പോസ്റ്റർ പങ്കുവച്ചിട്ടുണ്ട്. ചിത്രത്തിന്റെ ഒഫീഷ്യൽ കളക്ഷൻ ഡാറ്റ പ്രകാരം ഈ സിനിമ തിയേറ്റർ കളക്ഷനായി കേരളത്തിൽ സ്വന്തമാക്കിയിട്ടുള്ളത് 18 കോടി 45 ലക്ഷം രൂപയാണ്. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി 29 കോടി 31 ലക്ഷം രൂപയും ഈ സിനിമ സ്വന്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ സിനിമ ബിസിനസ്സിലൂടെ മാത്രം 20 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയെടുത്തിരിക്കുന്നു എന്ന് തന്നെയാണ് 50 കോടിയുടെ പോസ്റ്റർ പ്രകാരം മനസ്സിലാക്കാനാകുന്നത്. അപ്പോൾ സിനിമ തിയേറ്റർ വഴിയും ബിസിനസ് വഴിയും നിർമ്മാതാക്കൾക്ക് മികച്ച നേട്ടമാണ് നൽകിയിരിക്കുന്നത്. ഇന്നലെ അർദ്ധരാത്രി 12 മണിയോടെ OTT release ചെയ്യപ്പെട്ട മറ്റൊരു മലയാള സിനിമ Detective ഉജ്ജ്വലനാണ്. Dhyan Sreenivasan നായകനായി ഇന്ദ്രനീൽ ഗോപികൃഷ്ണൻ, രാഹുൽ ജി എന്നിവർ ചേർന്ന് സംവിധാനം ചെയ്ത ഈ സിനിമ നരിവേട്ടയ്ക്കൊപ്പം മെയ് 23-നായിരുന്നു തിയേറ്ററിലെത്തിയിരുന്നത്. നെറ്റ്ഫ്ലിക്സ് വഴി OTT streaming ആരംഭിച്ച ഈ സിനിമയ്ക്ക് മികച്ച ട്രെൻഡിംഗ് നേടിയെടുക്കാനായിട്ടുണ്ട്. അക്ഷയ് അശോക് PK തിരക്കഥ സംവിധാനം ചെയ്ത് 2024 ഒക്ടോബർ 24-ന് തിയേറ്ററിലെത്തി മിക്സഡ് അഭിപ്രായം നേടിയെടുത്ത മലയാള സിനിമയാണ് Kundannurile Kulsitha Lahala. ലുക്മാൻ അവറാൻ, വീണ നായർ, ദാസേട്ടൻ കോഴിക്കോട്, ആശാ മഠത്തിൽ, ജെയിൻ ജോർജ്, അതിൻ ഒല്ലൂർ എന്നിങ്ങനെയാണ് അഭിനേതാക്കൾ. സൈന പ്ലേ, മനോരമ മാക്സ് എന്നിങ്ങനെ വിവിധ OTT platform വഴിയാണ് കുണ്ടന്നൂരിലെ കുൽസിത ലഹളയുടെ OTT streaming ആരംഭിച്ചിട്ടുള്ളത്. മനോരമ മാക്സ് വഴി ഇന്നലെ OTT releasing പൂർത്തിയാക്കിയ മറ്റൊരു സിനിമ മിസ്റ്റർ ആൻഡ് മിസ്സിസ് ബാച്ചിലറാണ്. ദീപു കരുണാകരൻ സംവിധാനം ചെയ്ത ഈ സിനിമയിൽ ഇന്ദ്രജിത്ത് സുകുമാരൻ, അനശ്വര രാജൻ എന്നിവരായിരുന്നു പ്രധാന താരങ്ങൾ. ഷാഹി കബീർ തിരക്കഥ സംവിധാനം ചെയ്ത് ജൂൺ 13-ന് തിയേറ്ററിൽ മികച്ച അഭിപ്രായം നേടിയെടുത്ത മലയാള സിനിമയാണ് റോന്ത്. ദിലീഷ് പോത്തൻ, റോഷൻ മാത്യു എന്നിവർ അഭിനയിച്ച ഈ സിനിമ കേരള കളക്ഷനായി നേടിയെടുത്തത് ഏകദേശം 6.5 കോടി റേഞ്ചിലായിരുന്നു. വേൾഡ് വൈഡ് കളക്ഷനായി 9 കോടി 50 ലക്ഷം നേടിയെടുത്ത ഈ സിനിമയുടെ OTT releasing ഈ ആഴ്ച ഉണ്ടാകും എന്ന വാർത്ത പുറത്തു വന്നിട്ടുണ്ട്. ജിയോ ഹോട്ട്സ്റ്റാറാണ് ഈ സിനിമയുടെ OTT rights സ്വന്തമാക്കിയിട്ടുള്ളത്. mammootty നായകനായി ടിനോ ടെന്നീസ് തിരക്കഥ സംവിധാനം ചെയ്ത് ഏപ്രിൽ 10-ന് തിയേറ്ററിലെത്തിയ മലയാള സിനിമയാണ് Bazooka. തിയേറ്റർ ബോക്സ് ഓഫീസിൽ പരാജയമായി മാറിയ ഈ സിനിമ ഫൈനൽ കളക്ഷനായി 25 കോടി 20 ലക്ഷം രൂപയായിരുന്നു കളക്ട് ചെയ്തിരുന്നത്. ഈ സിനിമയുടെ OTT releasing July അവസാന വാരത്തിൽ ഉണ്ടാകുമെന്നുള്ള വാർത്ത ഇന്ന് പുറത്തു വന്നിരിക്കുകയാണ്. ZEE5 OTT platform വഴിയാണ് ഈ സിനിമയുടെ OTT streaming ആരംഭിക്കുന്നത്. ഹോംബാല ഫിലിംസിന്റെ ഏറ്റവും പുതിയ സിനിമയായ മഹാവതാർ നരസിംഹയുടെ ട്രെയിലർ ഇന്നലെ പുറത്തു വന്നിരുന്നു. 2 മിനിറ്റ് 52 സെക്കൻഡ് ദൈർഘ്യമുള്ള ട്രെയിലർ മലയാളം, തെലുങ്ക്, കന്നഡ, തമിഴ്, ഹിന്ദി എന്നിങ്ങനെ 5 ഭാഷയിലാണ് യൂട്യൂബ് വഴി അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. പാൻ ഇന്ത്യൻ റിലീസായി ജൂലൈ 25-ന് റിലീസ് ചെയ്യപ്പെടുന്ന ഈ 3D ചിത്രം സംവിധാനം ചെയ്തിട്ടുള്ളത് അശ്വിൻ കുമാറാണ്. പവൻകുമാർ നായകനായി ക്രിസ് ജഗർലമുടി, MM ജ്യോതികൃഷ്ണ എന്നിവർ ചേർന്ന് സംവിധാനം ചെയ്യുന്ന തെലുങ്ക് പാൻ ഇന്ത്യൻ ഇതിഹാസ ചിത്രമാണ് ഹരിഹര വീരമല്ലു പാർട്ട് 1. ജൂലൈ 24-ന് റിലീസിംഗ് തീരുമാനിച്ചിരിക്കുന്ന ഈ സിനിമയിൽ ബോബി ഡിയോൾ, നിധി അഗർവാൾ, സത്യരാജ്, നർഗീസ് ഫക്രി, നോറ ഫത്തേഹി എന്നിങ്ങനെയാണ് മറ്റ് താരങ്ങൾ. 17-ാം നൂറ്റാണ്ടിലെ മുഗൾ സാമ്രാജ്യത്തിന്റെ കഥ പറയുന്ന ഈ സിനിമ നിർമ്മിച്ചിട്ടുള്ളത് മെഗാ സൂര്യ പ്രൊഡക്ഷൻസ് ആണ്. ഈ സിനിമയുടെ കേരള വിതരണാവകാശം ഏറ്റെടുത്തിട്ടുള്ളത് ദുൽഖറിന്റെ വേഫെയർ ഫിലിംസ് ആണ്. ഈ സിനിമകളെക്കുറിച്ചും വീഡിയോ സംബന്ധമായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി പറയുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുക ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.